നമസ്കാരം, കാനന വാർത്തയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പറങ്കിക്കാട് പ്രധാനമന്ത്രി മങ്കിരാജു ഇന്ന് കോട്ടക്കുളം ക്ഷേത്രം സന്ദർശിക്കും. കോട്ടക്കുളം ക്ഷേത്രം സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി മങ്കിരാജുവിനെതിരെ കാക്കപ്പെണ്ണുങ്ങളുടെ പ്രതിഷേധത്തിന് സാധ്യത. കോട്ടക്കുളം ക്ഷേത്രം സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി മങ്കിരാജുവിനെതിരെ പ്രതിഷേധിച്ചാൽ കാക്കപ്പെണ്ണുങ്ങളെ തടയുമെന്ന് കോട്ടക്കുളം കൊറ്റി സംഘടനാ നേതാവ് ഒറ്റക്കാലൻ രാമുക്കുറ്റി. പ്രതിഷേധം കണക്കിലെടുത്ത് സ്ഥലത്ത് കൂടുതൽ മങ്കി പോലീസിനെ വിന്യസിച്ചു. പാറത്തോട് കരവിൽ വെള്ളം കുറവാണെന്നും ഞണ്ടുവേലായുധനും സംഘവും വെള്ളം കൂടി മുട്ടിക്കുന്നുവെന്നും പക്ഷി സംഘടനകൾ. ഡാം തുറന്നുവിട്ട് കടവിലൂടെ വെള്ളമൊഴുക്ക് കൂട്ടണമെന്നും സംഘടന. വാർത്തകൾ വിശദമായി. പറങ്കിക്കാട് പ്രധാനമന്ത്രി മങ്കി രാജു ഇന്ന് കോട്ടക്കുളം ക്ഷേത്രം സന്ദർശിക്കും. ക്ഷേത്രക്കുളത്തിൽ വെച്ച് നടക്കാൻ പോകുന്ന മത്സ്യകന്യകമാരുടെ നീന്തൽ മത്സരം കാണാൻ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് പ്രധാനമന്ത്രി മങ്കി രാജു എത്തുന്നത്. ഇതിനിടെ കോട്ടക്കുളം ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ നിരോധനം ഏർപ്പെടുത്തിയതിനാണ് കാക്ക പെണ്ണുങ്ങളുടെ പ്രതിഷേധം. അതിനിടെ കറുത്ത കാക്ക പെണ്ണുങ്ങൾ കുളി തുടർന്നാൽ കാക്കപ്പെണ്ണുങ്ങൾ വെളുത്ത നിറം വന്നാൽ തങ്ങളുടെ വംശത്തിന് ഭീഷണിയാവുമെന്നാണ് കൊറ്റി സംഘടന നേതാവ് ഒറ്റക്കാലൻ രാമുക്കുറ്റി പറഞ്ഞത്. സംഘർഷം കണക്കിലെടുത്ത് പ്രദേശത്ത് കൂടുതൽ മങ്കി പോലീസുണ്ട്. കടുത്ത നടപടിയെന്ന് കോട്ടക്കുളം മങ്കി പോലീസ് അറിയിച്ചു. പാറത്തോട് കടവിൽ വെള്ളം കുറവാണെന്നും ഞണ്ടുവേലായുധനും സംഘവും വെള്ളം കൂടി മുട്ടിക്കുന്നുവെന്നും പക്ഷി സംഘടനകൾ. ഡാം തുറന്നുവിട്ട് കടവിലൂടെ വെള്ളമൊഴുക്ക് കൂട്ടണമെന്നും സംഘടന. വർഷങ്ങളായി പാറത്തോട് കടവിൽ നിന്നാണ് ദേശാടനം നടത്തുന്നതടക്കമുള്ള പക്ഷികൾ വെള്ളം ഉപയോഗിക്കുന്നത്. വെള്ളം കുറവായതിനാൽ ഞണ്ടുവേലായുധനും സംഘവും ആക്രമണം അഴിച്ചുവിടുകയാണെന്നും കടുത്ത വേനലായതിനാൽ വെള്ളം കിട്ടാതെ പക്ഷിക്കൂട്ടങ്ങൾ കൂട്ടത്തോടെ നശിക്കുമെന്ന് ഭയമുണ്ടെന്ന് പക്ഷി നേതാവ് ഗരുഡൻ ചന്തു പറഞ്ഞു. അധികൃതർ വേണ്ടത്ര പരിഗണന നൽകി സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഗരുഡൻ ചന്തു പറഞ്ഞു. അതേസമയം അവസരം കിട്ടിയാൽ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഗരുഡൻ ചന്തുവിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ലെന്ന് മൊട്ടക്കുന്ന് സ്കൂളിലെ രണ്ടാം നിലയിലെ ചുള്ളിക്കമ്പ് വീട്ടിൽ മണിയൻ അമ്പലപ്രാവ് പ്രതികരിച്ചു. അതേസമയം അങ്ങാടിക്കുരുവികൾ മണിയൻ അമ്പലപ്രാവിന്റെ അഭിപ്രായത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
അതിനിടെ ഡാമിൽ നിന്നും കൂടുതൽ വെള്ളം തുറന്നുവിട്ടാൽ ഗർഭിണികളായ മത്സ്യപ്പെണ്ണുങ്ങൾക്ക് താങ്ങാനാവില്ലെന്നും കുഞ്ഞുങ്ങളെല്ലാം ഒഴുക്കിൽപ്പെട്ട് കാണാതാവുമെന്നും പാറത്തോട് നിവാസി കണ്ണൻകുട്ടി തവള അഭിപ്രായപ്പെട്ടു. കൂട്ടുകാരെ, ഇതോടെ ഇന്നത്തെ കാനന വാർത്തകൾ അവസാനിക്കുന്നു. കൂടുതൽ കാനന വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം. നന്ദി, നമസ്കാരം.